ഗൈസ്, എൻ്റെ കയ്യുമ്മത്തെ
വീണ്ടും ഇതാക്കണ ഒരു അൽക്കുലത്ത് പരിപാടിയിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ തുടങ്ങുന്നത് ഇതാക്കണ നേരത്തെ കാലത്താണ്. ഇന്നിപ്പോൾ നമ്മൾ ഇതാക്കണ ബാക്കോട്ടില്ല, മുന്നോട്ട് വെച്ച കാല് മുന്നോട്ട് തന്നെയാണെന്നും പറഞ്ഞായിരിക്കാണ് നമ്മളെ പരിപാടികൾ ഓരോന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ ഹാർദ്രമായി സ്വാഗതം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെയാണ് പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ ഒരു നാല് മുപ്പതിനാണ് നീച്ചിക്കണ്. അത്യാവശ്യത്തിനല്ലാതെ നാല് മുപ്പതൊന്നും ഞാൻ കാണാത്തതാണ് കേട്ടോ. ഇപ്പം ഇതാക്കണത് നാല് മുപ്പതൊക്കെ പുഷ്പം പോലെയാണ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ നാല് മുപ്പതിന് നീച്ച് നമ്മളെ പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് നടക്കാൻ പോയി. നടക്കാൻ പോയി വന്നപ്പോൾ നേരെ നേരെ ഇതാക്കണ ഇമ്മിണി ആയിട്ടുണ്ട്. അഞ്ച് അൻപതായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുക്കളയിൽ കയറാനുള്ള നേരമാണ്. ഇനിയിപ്പോൾ കിടക്കാനോ ഇരിക്കാനോ ഒന്നിനും നേരമില്ല, പോണമ്പോൾ തോണ്ടാനൊന്നും നേരമില്ല. അടുക്കളയിൽ കയറിയാൽ പിന്നെ ഒരു സൂപ്പർ ഫാസ്റ്റ് പോലെയുണ്ട്. ആകെ ഒരു മുട്ടിത്തിരിച്ചില്ലാത്തൊരു പരിപാടിയാണ് ഉണ്ടാകുക. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അടുക്കളയിൽ കയറട്ടെ എന്ന് വിചാരിച്ച് ചായ, കടി, കറി അങ്ങനത്തെ പരിപാടികളൊക്കെ വിശേഷ പരിപാടികളൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ സെറ്റപ്പായി നിൽക്കുകയാണ്. പിന്നെ ഇത്തിരി പാത്രം കഴുകാണ്ട് പിന്നെ നമുക്ക് ദോശമാവിന് ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായക്ക് വെള്ളം വെച്ചപ്പോത്തിന് ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ ബേജാറില്ല കേട്ടോ. ബേജാറ് എന്ന് പറയുന്നത് ചോറ് കൂട്ടാൻ അങ്ങനത്തെ പരിപാടികൾ വേണ്ട. ചായ കാടി പതിവ് പോലെ ഉണ്ടല്ലോ, അപ്പോൾ അത് വേണം. അപ്പോൾ ചായക്ക് വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അടിച്ചു വരട്ടെ എന്ന് വിചാരിച്ച് ആറ് മണി ആയിട്ടുണ്ടല്ലോ, വലിയ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ല, നമ്മളെ അയൽവക്കത്ത് ഒരു ശല്യം ഉണ്ടാകരുതല്ലോ. അടിച്ചു വാരുമ്പോൾ കർ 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 എന്ന് പറയുന്ന ആ ഒരു സൗണ്ട് ഉണ്ടാക്കരുതല്ലോ. പോരാത്തതിന് നമ്മളൊക്കെ വീടുകളൊക്കെ തൊട്ട് തൊട്ടടുത്താണ്. അതുകൊണ്ട് ഓരെ ശല്യപ്പെടുത്താത്ത രീതിയിൽ ഞാനൊന്ന് അടിച്ചു വാരി. ആ അടിച്ചു വാരി ഏതായാലും അടിച്ചു വാരിയാണ്, അവിടെ നിന്ന് ചുട്ട് കളയാമെന്ന് വിചാരിച്ചാൽ തീയൊക്കെ കൊണ്ടുപോയാണ്ട് അവിടെ നിന്ന് ഒന്ന് കരിയിലൊക്കെ നല്ല ഉഷാറായിട്ട് ചുട്ടെടുത്തു, നല്ല ഉഷാറാക്കി അവിടെ സെറ്റപ്പാക്കി വെച്ചു. അപ്പോൾ തന്നെ ഇതാക്കണം നമ്മളെ ചായക്ക് വെള്ളം തിളച്ചിക്കണ് കേട്ടോ. അടിപൊളിയായിട്ടാണ് തിളച്ചിക്കണ്. എന്നിട്ട് വേഗം ചായക്ക് അടുത്ത് പൊടിയൊക്കെ ഇട്ടിട്ട് അത് ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ ദോശ ചുടട്ടെ എന്ന് വിചാരിച്ചിട്ടോ. കുറച്ച് ഇതാക്കണം കൂടുതൽ. ഞാൻ എപ്പോഴും ദോശക്ക് ഇടുകയാണെങ്കിൽ ഇത്തിരി രണ്ട് ദിവസത്തിന് മൂന്ന് ദിവസത്തിനൊക്കെ കണ്ടിട്ട് ഒറ്റയടിക്കാണ്ട് ഒരു പിടിക്ക് രണ്ട് പക്ഷി ഇതും പറഞ്ഞായിരിക്കാണ് ഞാൻ അരച്ച് വെക്കൽ കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ. അപ്പം ഇനിയിപ്പോൾ വേണ്ടിയത് വേണ്ടിയത് ഇതാക്കണം പാത്രത്തിൽ ഒഴിച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ അല്ലെങ്കിൽ അപ്പം തന്നെ കൊണ്ടുപോയേക്കണം, അല്ലെങ്കിൽ കേട് വരും കേട്ടോ. പൂത്ത് കായ്ച്ച് ആകപ്പാടെ കേട് വരും. അതുകൊണ്ട് അപ്പം തന്നെ ആ ഒരു കയ്യോടെ തന്നെ അവിടെ കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ ദോശ ചൂടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതിന് നമ്മളെ മേലത്തെ വിയർപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വറ്റി വരണ്ട് കാണും കേട്ടോ. ആ വിയർപ്പോട് കൂടി കുളിക്കുമ്പോഴാണ് ഈ നീരിറക്കം ജലദോഷം കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ വിയർപ്പൊന്ന് വറ്റിയിട്ടാണല്ലോ കുളിക്കുക, അങ്ങനെയല്ലേ പറയൽ. അപ്പോൾ ഏതായാലും എനിക്കറിയൊന്നുമില്ല, ഏതായാലും പറയണ പറഞ്ഞ് കേട്ടില്ല അറിവാണതൊക്കെ. അപ്പോൾ നമ്മളിങ്ങനത്തെ പരിപാടികൾ എടുക്കുമ്പോഴത്തേന് തന്നെ ചായ, കടി, കറി അങ്ങനത്തെ പരിപാടികൾ എടുക്കുമ്പോൾ തന്നെ നമ്മളെ വിയർപ്പ് വന്നതൊക്കെ അങ്ങോട്ട് ഉള്ളിലേക്ക് വലിഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ കുളിക്കാൻ പോകുമ്പോൾ വലിയ വിഷയമൊന്നുമില്ല. എന്നാലും ജലദോഷത്തിന് വലിയ കുറവൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ പോ തൊപ്പിയിട്ടാണ് പോകൽ, അതുകൊണ്ട് വലിയ സീനില്ല. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് റെസിപ്പി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആണ്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോഴല്ല കേട്ടോ, കുറച്ച് ഉച്ചക്കുള്ളതാണ് ഞാനത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ദോശ ഇതാക്കണ ഓരോന്ന് ഓരോന്നായി ചുട്ട് ചുട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഏകദേശം ഇത്ര തന്നെ മതി കേട്ടോ, കൂടുതലായിട്ട് വേണ്ട. എല്ലാവരും ഒന്ന് ബിസിക്കാരാണ്, എല്ലാവരും എവിടേക്കൊക്കെയോ പോകണ്ടെന്ന് ഇന്നലെ രാത്രി കിടക്കാൻ നേരത്താണ് എന്നോട് പറഞ്ഞത്, കുഞ്ഞാറ്റയ്ക്ക് എവിടേക്കോ പോകാനുണ്ട്, ഡാൻസ് പഠിക്കാനുണ്ട് പറഞ്ഞ്. അതേപോലെ തന്നെ ഉണ്ണിമോക്കും തന്നെ എവിടേക്കോ പോകാനുണ്ട്, തുണക്കാരെ വീട്ട് കാ വീട് കാണാനോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. പിന്നെ മൂപ്പരല്ല, മൂപ്പര് പണിക്ക് പോകും. പിന്നെ കണ്ണനല്ല, അത് നമ്മൾ വിളിക്കുന്നിടത്തൊന്നും കിട്ടൂല, നമ്മൾ ആ ഒരു ഇതിനൊന്നും കിട്ടൂലല്ലോ. പിന്നെ ബാക്കിയുള്ളത് ആരാ, ഞാൻ തന്നെയുള്ളൂ. ഞാനിവിടെ ഇഷ്ടം പോലെ നിറഞ്ഞ് കവിഞ്ഞുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇതാണ് പണി. നമ്മൾ ആ ദോശ ഇട്ട് തരാൻ ബാക്കി എണ്ണ ഉണ്ടല്ലോ, അത് കുറച്ച് മുഖത്ത് കൂടി മേലെ കൂടെ ഒക്കെ ഒന്ന് തേച്ചു. പിന്നെ നെയ്യെടുത്ത് ചുണ്ടുമ്പോൾ തേച്ചു കേട്ടോ. അപ്പം ചുണ്ട് ഭയങ്കരമായി ഡ്രൈയും കാര്യങ്ങളുമാണ്, പൊട്ടലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നെയ്യ് കഴിക്കണത് നല്ലതാണെന്ന് ഞാൻ ഫോണിൽ കണ്ടു. അപ്പോൾ അങ്ങനെ പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ആ നെയ്യൊക്കെ തേച്ചിട്ട് ചു ചുണ്ടും കൂടെ മാത്രമേ നെയ്യ് തേച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ വെളിച്ചെണ്ണ തേച്ച്. ഇപ്പം ഏതായാലും ഇതാക്കണ പൂഞ്ഞിക്കരൻ്റെ പോലെ ആയിട്ടുണ്ടല്ലോ. എണ്ണയൊക്കെ തേച്ച് ഇതാക്കണ വറക്കാൻ കൊണ്ടുപോവുകയാണ് എന്നെ. ആ ഞാൻ എണ്ണയൊക്കെ തേച്ച് എണ്ണയൊക്കെ തേച്ച് കുളിക്കണത് നല്ലതാണ്. ഈ ഒരു നമ്മളെ ശരീരം പറയുന്നത് കുറച്ച് നല്ല ഡ്രൈയിലെ ശരീരമാണ് കേട്ടോ, ഭയങ്കരമായിട്ട് വലിഞ്ഞ് മുറുകി ഇങ്ങനെ അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ എണ്ണ തേച്ചൊന്ന് മയപ്പെടുത്തി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മയപ്പെടുത്തി എടുക്കുകയാണ്. അതിലാണ് നമുക്ക് ദോശയ്ക്ക് കറി ഉണ്ടാക്കിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ രാത്രിക്കുള്ളൊരു ഇത്തിരി കറി ഉണ്ടായിരുന്നു, ഉള്ളിയും കിഴങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ഇത്തിരി കറി ഉണ്ടായിരുന്നു. അതിനെ ഒന്ന് വെള്ളം നീട്ടിയാണ്ട് ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് കുറച്ച് കൂടി ഇട്ടിട്ട് കുറച്ച് ചിക്കൻ മസാലയൊക്കെ ഒന്ന് അടിച്ച് പരത്തിയാണ്ട് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കറി നീട്ടി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ രാത്രിക്കത്തെ കറിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി നീളം വെച്ചാലാണ് എല്ലാവർക്കും കൂട്ടാൻ കഴിയുള്ളൂ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊന്ന് നീട്ടി വലിച്ചൊരു കറി ഉണ്ടാക്കി. അപ്പോൾ അത് മതി. അപ്പോൾ അതിനെന്താ മൂപ്പര് പണിക്ക് പോകാനായിട്ട് പല്ലൊക്കെ തേച്ച് നല്ല ഉഷാറായിട്ട് കുട്ടപ്പനായിട്ട് വന്നിരിക്കുന്നുണ്ട്. ദോശയും ചായയും കുടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതിൻ്റെ സ്ഥായി ഭാവം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇത് ഇങ്ങനെ തന്നെയാണ്. മൂപ്പര് എങ്ങനെ കാട്ടിയിട്ടും കാര്യമൊന്നുമില്ല. അതിപ്പോൾ അങ്ങനെ വല്ലാതായിട്ട് നമ്മളെ മാർക്ക് വല്ലാതെ ചിരിക്കുകയോ കളിക്കുകയോ ഒന്നുമില്ല കേട്ടോ. ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇയാൾ ഈ ചിരിയൊക്കെ കണ്ട് എവിടെ എടുത്ത് വെക്കണമെന്ന് ചിലപ്പോൾ എനിക്ക് സംശയം തോന്നലുണ്ട് കേട്ടോ. എന്താണ് ഈ ഇത് ചിരിക്കാത്തതെന്ന് ഞാൻ വിചാരിക്കലുണ്ട്. ചിരിക്ക് വല്ല കോമഡിയൊക്കെ കണ്ടാലേ, നമ്മളെ കണ്ടാലൊന്നും വല്ല ചിരിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ കുളിയും ദേവാരങ്ങളും പുഴയിലൊക്കെ പോയി വന്ന് നല്ല വിശാലമായിട്ട് കുളിച്ചു. അപ്പോൾ അതിന് ഇതാകണം ഓരോരുത്തർ ഓരോരുത്തർ ഞാൻ എത്തിയെന്നും പറഞ്ഞവർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശയും കറിയൊക്കെ ആയപ്പോൾ അവർക്ക് സന്തോഷമായി, ഇരുന്ന് സവിസ്തരിച്ച് കുടിക്കാമല്ലോ. അപ്പോൾ ഒരാളിതാ നീച്ചിട്ടില്ല, ഒരാൾ ഉറങ്ങി തന്നെയാണ്, ഒരാൾ മണ്ടി പോയിട്ട് പല്ലേച്ചിട്ട് ഞാൻ ചായ കുടിക്കാതിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഇത്തിരി ചായ കുടിക്കട്ടെ കേട്ടോ. നമുക്ക് ആ ഒരു നേരത്തിന് ഇപ്പോൾ ഒരു ടൈമും ലെവലും കണക്കൊക്കെ ആയിട്ടുണ്ട് ഭക്ഷണത്തിനൊക്കെ. അപ്പോൾ അതൊക്കെ മാറ്റി മറിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തന്നെ ആ ഒരു ടൈമിനനുസരിച്ച് തിന്നാൻ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ കാക്ക ഇതാക്കണ വന്ന് നിൽക്കുന്നുണ്ട്, ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ മുപ്പത്തിയാറ് വേഗം വന്നിട്ട് ചായ ഞാൻ ചായ എടുത്ത് വെച്ച അപ്പം വരും കേട്ടോ. ചായ കുടിക്കില്ല അങ്ങനെ. അപ്പം അല്ലെങ്കിൽ കറി കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഇഷ്ടം കേട്ടോ. അപ്പം വല്ലാതെ തിന്നില്ല, പക്ഷെ കറി കൂട്ടാൻ നല്ല ഇഷ്ടമാണ്. കിഴങ്ങ് കറിയൊക്കെ ആണെങ്കിൽ ഒരു കിഴങ്ങ് വെച്ച് കൊടുത്താൽ. അപ്പോൾ എരിവുള്ള കറീനോടാന്ന് തോന്നുന്നു ഈ ഒരു കാക്കച്ചിക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ കറീൻ്റെ ആ ഒരു ഐറ്റംസുകൾ അവിടെ വെച്ച് കൊടുത്താൽ അത് വേഗം തിന്നും. അല്ലാതെ അപ്പവും കാര്യങ്ങളും ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ അതാക്കം പോലൊക്കെ ഇരുന്നൊക്കെ തിന്നലുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടാളും ചായ കുടിയൊക്കെ കഴിഞ്ഞ് സമാധാനമായപ്പോഴാണ് ഉണ്ണിമോക്ക് പോകാനുണ്ട് എന്ന് പറഞ്ഞല്ലേ, അവൾ തുണക്കാരത്തിൻ്റെ പന്നിപ്പാറ എവിടെ എവിടെയോ പോകാനുണ്ടെന്ന് പറഞ്ഞെന്ന്. അപ്പോൾ ഓക്ക് ഡ്രസ്സ് ഇല്ലാന്ന് കടന്ന് ആർക്കുണ്ട്. ആ ഒരു ആർപ്പ് സഹിക്കാൻ വയ്യാതെ ഞാനിതാക്കണം ശീമാട്ടിയിൽ പോന്നിക്കണം കേട്ടോ. കല്യാൺ കേന്ദ്ര കല്യാൺ വസ്ത്രാലയം അങ്ങനെ എന്താണെങ്കിലും ഒന്ന് പറഞ്ഞോട്ടെ, നമ്മളെ ചാക്ക് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഒരു വെട്ടി കഷ്ണമൊക്കെ ഇടുന്ന ഒരു ചാക്കാട്ടോ. വെട്ടി കഷ്ണം മാത്രമല്ല, കുറച്ച് വലിയ വലിയ പീസുകളൊക്കെ ഞാൻ അതിലിട്ട് വെക്കുക. അങ്ങനെ വേസ്റ്റിൽ നിന്ന് ഇതാക്കണം ചെറിയൊരു ക്രോപ്പ് ടോപ്പ് അടിക്കാമെന്നാണ് വിചാരിച്ച്. ഇപ്പം മക്കൾക്ക് ഇതാ ഇതൊക്കെ തന്നെ മതിയല്ലോ, കുഞ്ഞൊരു കഷ്ണം മതി, ഓൽക്ക് തന്നെ ധാരാളമുണ്ട്. പിന്നെ നമ്മളെ മക്കൾ വലിയതായിട്ട് തടി മണ്ണം ഇല്ലാത്തതുകൊണ്ട് തന്നെ ധാരാളമുണ്ട്. പിന്നെ ആരൊക്കെയോ പട്ടുപാവാടേൻ്റെ ബാക്കി ഇതാക്കണ ഇവിടെ ഉണ്ട്. അതൊക്കെ പീസ് പീസാണ് കേട്ടോ. അപ്പോൾ ജോയിൻ്റ് ചെയ്തെടുത്തിട്ട് അങ്ങനെ ക്രോപ്പ് ടോപ്പ് അടിക്കാമെന്ന് വെച്ച്. പിന്നെ ഇതിൻ്റെ പാൻറ്റാട്ടോ, പുതിയ ചുരിദാർ, നമ്മൾ മീഷോന്ന് വാങ്ങിയ ചുരിദാറില്ലേ അതിൻ്റെ പാൻറ്റാണിത്. അപ്പോൾ അതും കുറച്ചുള്ളായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഇവിടെയൊക്കെ കൂട്ടിയെടുത്തിട്ട് ഇങ്ങനെ ലെവലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പേൾ ഹാർട്ട് അങ്ങനെ എന്തോ അല്ലേ അപ്പോൾ ഈ ഒരു കഴുത്തിൽ പറയാം. ഏതായാലും അങ്ങനത്തെ ഒരു ഹാർട്ടിലെ കഴുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണുള്ളത്. ഇത്ര ഇറക്കത്തന്നെ മതി കേട്ടോ. ക്രോപ്പ് ടോപ്പ് പറയുമ്പോൾ ഇത്രയും ഒരു ഇറക്കത്തിലല്ലേ വരിക. അപ്പോൾ കയ്യിനൊക്കെ ശീല കമ്മിയാണ്, എന്നാൽ തന്നെ ഇല്ല കയ്യോ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഏതായാലും ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തിരിയും കൂടി ഇറക്കമാണേന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ശീലല്ലേതു, അതാണ് ആകെപ്പാടുള്ളൊരു സുയിപ്പ്. ഏതായാലും വെട്ട് കഷ്ണത്തിൽ നിന്ന് ഇത് ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു ക്രോപ്പ് ടോപ്പ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ക്രോപ്പ് ടോപ്പ് പറഞ്ഞാൽ മസ്റ്റാണ്, അത് അങ്ങനെ തന്നെയാണ് കേട്ടോ. അത്ര ടോപ്പ് തന്നെയേ ഉള്ളൂ, കുറച്ച് ഇറക്കും കാര്യങ്ങളൊന്നുമില്ല. പൈ പിന്നെ കൈ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇവർക്ക് ഇങ്ങനെ കൈയില്ലാത്തൊക്കെ ഇടണൊക്കെയാണ് ഇഷ്ടം. പിന്നെ നമ്മളും അങ്ങനെ തന്നെയാണ്. കാരണം ആ ഒരു കാലത്തിനനുസരിച്ച് കോലം മാറണമെന്ന് പറയലുണ്ടല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ പെട്ടതാണ് എൻ്റെ മക്കളേതായാലും പണ്ട് മുതലേ ഇങ്ങനെയാണ് ജീൻസും ടോപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് വളർന്നിട്ടുള്ള. പട്ടുപാവാടയോ ഉടുപ്പോ കാര്യങ്ങളൊന്നും ഇവരച്ഛൻ ഇവർക്ക് വാങ്ങി കൊടുത്തിട്ടില്ല, ചെറുപ്പത്തിൽ വാങ്ങി കൊടുത്തില്ല. ഇപ്പോഴും എൻ്റെ കുട്ടികൾ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടിപ്പം ആരൊക്കെ ട്രൗസർ ഇട്ടേന് പറഞ്ഞു കേട്ടോ. ട്രൗസർ ഇതാ രാത്രി ഓല് മേലൊക്കെ കഴുകിയിട്ടാണ് ട്രൗസറും കാര്യങ്ങളൊക്കെ ഇടുക. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അങ്ങനെ ഇടലില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെയാണ് ഇപ്പം മോഡൽ. പിന്നെ ഇതാക്കണ് അടിച്ച് കൊടുക്കണോണ്ട് തന്നെ പുറത്ത് പോയിട്ട് വല്ലാതെ കണ്ട് ലാവിഷായിട്ട് വാങ്ങലും അങ്ങനെ നടക്കലില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു കീറ കഷ്ണം കിട്ടുക അമ്മ അടിച്ചു തരുമോ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഓല് നിൽക്കൽ. അപ്പം അങ്ങനെ അടിച്ച് കൊടുത്തിട്ട് ഇതാക്കണ ഇവൾ പോകാൻ നിൽക്കുക കേട്ടോ. ഇവൾ നല്ല ഇവൾ മാത്രമാണ് പോകാൻ നിൽക്കണത്, മറ്റോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് പോണത്. അങ്ങനെ ലാസ്റ്റ് ഇതാ ഇവൾക്കും അടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ആ ഒരേ രാവിലത്തെ ആ ആർപ്പ് ആർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് നേരമില്ലാത്തത് കാരണം പിന്നെ ആകാമെന്ന് പറഞ്ഞിട്ട് നിന്ന് ഇപ്പോൾ ഇട്ട് പോയത് ഇതാക്കണ വേറെ ഏതോ ഒരു വേസ്റ്റും കണ്ടതെന്ന് കിട്ടിയതാണ്.
പിന്നെ ആണുങ്ങൾ ആ ഒരു ഷർട്ട് അടിക്കുന്ന ആ ഒരു കടല്ലേ, ആ ഒരു തയ്യൽ കടയിൽ നിന്ന് ഇതാക്കണ നമ്മൾ ഒരു കീസിലൊക്കെ കൊണ്ടുവരലുണ്ട് കേട്ടോ. മൂപ്പരെ തുണക്കാരൻ്റെ കടയൊക്കെ ഉണ്ടാകുമ്പം അങ്ങനെ കൊണ്ടുവരലുണ്ട്. പിന്നെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ഒപ്പിച്ച് ഒപ്പിച്ചൊക്കെ ഒരു കണ്ടപ്പച്ച കോട്ട് പോലെ കണ്ടടിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഒരു ഗുണം. എന്തൊന്നും ഒഴിവാക്കാനാണ് തോന്നൂല ഈ ഒരു വെട്ട് കഷ്ണം കാണുമ്പം. എവിടെയാണെങ്കിലും എടുത്ത് വെക്കും, ഒരു തുമ്പും വാലൊക്കെ ആണെങ്കിലും എടുത്ത് വെക്കും. അങ്ങനെ എന്താ കുഞ്ഞാറ്റനെയും ഉണ്ണിമോളെയൊക്കെ പറഞ്ഞ് കഴിച്ച് കഴിഞ്ഞേരം ഞാൻ വേഗം ഇങ്ങോട്ട് വന്നേക്കണം. മുരിങ്ങ തേടി ഇറങ്ങിയതാണ്. നമ്മളെ മുരിങ്ങമ്മ ഇതാക്കണം, അത് പ്രാശംപുട്ടിൻ്റെ വള്ളി ഉണ്ടായിട്ട് ആകെപ്പാടെ വള്ളി, പ്രാശംപുട്ടിൻ്റെ വള്ളി ഏതാ മുരിങ്ങ ഏതാന്ന് പറയാൻ പറ്റാത്ത രീതിക്കായിന്. അതുകൊണ്ട് തന്നെ ഞാൻ മുരിങ്ങ തേടി ഇറങ്ങിയതാണ് മേൽക്കൂടെ. അപ്പോഴാണ് ചെറിയ അമ്മോൻ്റെ വീട്ടിലവിടെ ഉണ്ട് കേട്ടോ. മൂപ്പര് അമ്മോൻ്റെ വീടാണത്. ഇങ്ങോട്ടാണ് എന്നെ കെട്ടിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആടുകളും ബൈക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനവിടെ മുരിങ്ങ പറിക്കുകയാണ്. അപ്പോൾ വൈകിയാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. ആടുകളെയും ബൈക്കളൊക്കെ വീഡിയോ എടുക്കണ മുപ്പത്തിയാറാണ്. അപ്പോൾ ഇവിടെ അതാണ് അമ്മായി അച്ഛനും ഇല്ല കേട്ടോ. ഒരു രണ്ടാളും പുല്ലിന് പോയതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആരും കാണാനൊന്നുമില്ല. ഏതായാലും ഓള് വീഡിയോ എടുത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാനിങ്ങനെ ഗാലറി നോക്കിയപ്പോൾ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് കളയണ്ടല്ലോ. അപ്പോൾ ആടുകുട്ടികൾ ഇത് ഇന്നലെ വൈകുന്നേരത്ത് ഉണ്ടായതാണെന്ന് പറഞ്ഞു കേട്ടോ മക്കൾ. ഇത് അമ്മായിയമ്മൻ്റെ വീടാട്ടോ, നമ്മളെ തറവാടാണിത്. അപ്പോൾ അങ്ങനെ അപ്പം ഞാനും അവിടെ മുരിങ്ങ പറിച്ചുകൊണ്ട് നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാണ് ആടുകുട്ടികളെ നോക്കുന്നുണ്ട്. അപ്പം മുരിങ്ങമ്മക്ക് എത്തണില്ല. അതാണെങ്കിൽ ദുനിയാവിലാണ് ആ ഒരു മുരിങ്ങ മരം കിടക്കണത്. അംഗൻവാടീൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു തോട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകി എനിക്ക് മുരിങ്ങ പറിക്കിരുന്ന ഒരാൾ. അപ്പോൾ ഞാനെങ്ങാനും മതിലുമ്മ കയറിയാൽ എട്ടിൻ്റെ പണിയാവും. അതുകൊണ്ട് തന്നെ വൈകനെയാണ് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയൊരു തോട്ടിയും കൊടുത്തിട്ടുണ്ട്. അതാണ് ചാടിച്ച് തന്നാൽ നമുക്ക് മുരിങ്ങാക്കറി വെക്കാമല്ലോ, മുരിങ്ങാ താളിപ്പ് വെക്കാമല്ലോ വെച്ചിട്ടാണ്. അതിൻ്റെ അപ്പുറത്ത് അംഗൻവാടിയാണ് കേട്ടോ, നമ്മൾ കറുകമണ്ണ അംഗൻവാടിയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇതാക്കണ ഇവിടെ ഇങ്ങനെ പാവമുണ്ട്, ജയിലിൽ കിടക്കണ ആർക്കാണ് കിടക്കണത്. അപ്പോൾ നമ്മൾ ഇഷമോളാട്ടോ, നമ്മളെ താത്ത താഴത്തെ താത്താൻ്റെ പേരക്കുട്ടിയാണ് അവിടെ ഇങ്ങനെ നോക്കി തന്നെ തുറന്ന് വിടുമോ ചോദിച്ചാണ്ട്. അപ്പോൾ ഞാൻ പിന്നെ മുരിങ്ങ കൊണ്ടിട്ട് ഇങ്ങനെ പോന്നു. ഇനി ചെന്നിട്ട് വേണം നമുക്ക് കറി വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ സ്പെഷ്യൽ ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത്, നമ്മളെ മുരിങ്ങാ താളിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം വീട്ടിലെത്തിയിട്ട് പിന്നെ ഒരു വിധ പരിപാടിയാണ്. നമ്മളെ കല്യാണ കേന്ദ്രം പൊട്ടിച്ച് കഴിഞ്ഞതാണല്ലോ. ഇനിയിപ്പോൾ ആ കല്യാണ കേന്ദ്രം തന്നെ പിന്നെ ആയിക്കോളും ചാക്കിൻ്റെ ഉള്ളിലേക്ക് തന്നെ തള്ളി കയറ്റണം, എന്നാലാണ് പിന്നെ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ മക്കൾ പോയത് കാണാനുണ്ട് കേട്ടോ. ആകെപ്പാടെ കുത്തി മറിച്ചിട്ടിട്ടാണ് ഓല് പോയത്. അപ്പോൾ ഓൽക്ക് ഇത് അവിടെ ഒന്നും നിൽക്കാനുള്ള നേരമല്ല. ഓൽക്ക് എപ്പോഴാണെങ്കിലും പുറത്തു കൂടാണ്ട് ഇറങ്ങി നടക്കാനാണ് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാനും തന്നെ ഇതാക്കണ ഒരു ചൂലെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. കറി വെച്ചിട്ടില്ല കേട്ടോ. ആദ്യം അകടിച്ചു വാരി തുടച്ചിടട്ടെ. അപ്പം നമുക്ക് ഇതാക്കണ ഒരു എനർജി വേണമെങ്കിൽ, ഒരു എനർജി കിട്ടണമെങ്കിൽ നമുക്ക് പാട്ട് പാടാം കേട്ടോ. അതും ഇപ്പം തമിഴ് പാട്ട് പാടാനായി ഉഷാറായി. അപ്പോൾ പുഷ്പേട്ടത്തെ ഡാൻസാണ് ഇപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കണത്. എന്തോ ഒരു ഡാൻസല്ലേ, എന്തൊരു ഡാൻസാണാവോ ഈ. ഏതായാലും ഞാൻ കുറച്ച് നേരം നോക്കി നിന്ന് പിന്നെ എൻ്റെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ അങ്ങനെ നടത്തിക്കൊണ്ട് നിന്ന് അതിനിടയിൽ ചോറ് അടുപ്പത്തിട്ട് കേട്ടോ. ചോറും കൂടി ഊറ്റി വെക്കട്ടെ. അപ്പം ഇന്നിപ്പോൾ രണ്ട് നേരത്തിനും കണ്ടിട്ടാണ് ഞാൻ ചോറ് വെക്കണത്.
പിന്നെ കറി എന്ന് പറയാൻ വല്ലാതായിട്ടൊരു കറിയൊന്നുമില്ല. നമുക്ക് മുരിങ്ങ താളിക്കണം, അതാണ് എൻ്റെ ഫേവറേറ്റ് കേട്ടോ. മുരിങ്ങ തിന്നുന്നത് കണ്ണിനും എല്ലാത്തിനും നല്ലതാണ്. കാൽസ്യം കാര്യങ്ങളും വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയതാണ് മുരിങ്ങ, ഇല വർഗ്ഗങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അത് തിന്നണതൊക്കെ നല്ലതാണ്. അത് ഞാൻ പറഞ്ഞ എൻ്റെ ഫേവറേറ്റ് ഒരു കറിയാണ്. പിന്നെ മീനിൻ്റെ ഒരു പൊരിയോ അല്ലെങ്കിൽ ചിക്കൻ്റെ ഒരു പൊരിയോ ഒന്നും വേണ്ട, ഒരു ചമ്മന്തി ഉണ്ടായാൽ തന്നെ മുരിങ്ങ താളിപ്പും കൂട്ടി ചോറ് ഒരു പറ ചോറ് തിന്നാം കേട്ടോ. അപ്പോൾ നമ്മളെ മലപ്പുറംകാർക്ക് ഇതാക്കണ ഇത് പുത്തരിയല്ലേ കാരണം, പക്ഷെ പുറത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് ഭയങ്കരമായിട്ട് എന്തൊരു കറിയാ ഇപ്പം ഇത് എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇതിലുണ്ടാവും കേട്ടോ. പക്ഷെ ഇങ്ങനെ വെക്കണ അടിപൊളിയാട്ടോ. കാരണം എന്താ വെച്ചാൽ അതിൽ നമ്മൾ ഉപ്പല്ലാതെ വേറെ ഒന്നും ചേർക്കും, ഉപ്പും വെളിച്ചെണ്ണയും അല്ലാതെ വേറെ ഒന്നും ചേർക്കണില്ല, വേറെ പൊടികളും കാര്യങ്ങളൊന്നും ചേർക്കണില്ല. പിന്നെ കഞ്ഞിവെള്ളത്തിലാണ് ഉണ്ടാക്കണത്. അങ്ങനെ അപ്പോൾ ഒരു എനർജി കിട്ടാനായിട്ട് ഞാനൊരു മുട്ടായിയൊക്കെ തിന്ന് പാട്ടൊക്കെ വെച്ചിട്ടാണ് എൻ്റെ പണിയെടുക്കണത്. അപ്പം എൻ്റെ മുരിങ്ങ താളിപ്പ് എങ്ങനെ ഉണ്ടാക്കുക ചോദിച്ചാൽ, ചട്ടിയിൽ ഇതാക്കണ വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കാന്താരി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. കാന്താരി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മളെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, നല്ല ഉഷാറും കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കുക. നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമ്മളെ മുരിങ്ങൻ്റെ ഇല കഴുകലില്ല കേട്ടോ, പൊതുവേ ഞാൻ കഴുകലില്ല. ഇപ്പം നല്ല പൊടിയും കാര്യങ്ങളല്ലേ, അതുകൊണ്ട് കഴുകൽ നിർബന്ധമാണ്. ഇതൊരുമാതിരി നമ്മളെ ചേമ്പിൻ്റെ ഇല പോലെ കേട്ടോ, നനയൂല കേട്ടോ, എത്ര കഴുകിയാലും നനയൂല. അതുകൊണ്ട് വലിയ പേടിക്കാനൊന്നുമില്ല. വലിയ പൊടിയോ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ വെച്ചിട്ടാണ് കഴുകണത്. ഞാൻ അങ്ങനെ മത്തൻ്റെ ഇലയൊക്കെ കഴുകുന്നല്ലാതെ, ചീരൻ്റെ ഇല മത്തൻ്റെ ഇല കഴുകുന്നല്ലാതെ മുരിങ്ങൻ്റെ ഇല പൊതുവേ കഴുകലില്ല. അത് ഇതാണ്ടാണ് കേട്ടോ, ഈ ഒരു ചേമ്പിൻ്റെ ഇല കണക്കാണ്, നനയന്നല്ല. അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ ഇതാക്കണ ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിൽ തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മുരിങ്ങൻ്റെ ഇല ഇതിട്ട് കൊടുക്കുക. അതിൻ്റെ കോച്ചിലും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ഇല മാത്രമാക്കിയിട്ട് ഇതിലിട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം മതി കേട്ടോ. കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുത്താൽ അത് ഓഫാക്കി വെച്ചാൽ, കൂടുതൽ വേവിച്ചാൽ അതൊരു കയ്പ്പാവും കേട്ടോ, ഒരു ഒരു സുഖം ഉണ്ടാവില്ല. ആ ഒരു ഇലൻ്റെ എല്ലാ സത്തുക്കളും കാര്യങ്ങളും പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും രസം ഉണ്ടാവില്ലല്ലോ. അതുപോലെയാണ് നല്ലോണം വേവിക്കാതെ കുറച്ച് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് തളകൾ തിളച്ചിട്ടൊന്ന് നോക്കിയാൽ ഒരു കളറ് മാറി വന്നുകൊണ്ട് ഒരു നല്ല പോലെ ഒരു പച്ച കളറാവും. അപ്പോൾ ആയിട്ടുണ്ടെന്ന് അർത്ഥം, കറി ആയിട്ടുണ്ടെന്ന് അർത്ഥം, അല്ലെങ്കിൽ ഇല വെന്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും ഇത് അറിയട്ടെ, നമ്മൾ മലപ്പുറത്താർക്കൊക്കെ ഇത് പച്ചവെള്ളമാണ്. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഉണ്ടാക്കി നോക്കിക്കോളൂ, ജസ്റ്റ് കുറച്ചൊന്ന് ഉണ്ടാക്കി നോക്കുക. ആദ്യം ഇത്തിരി ഉണ്ടാക്കി വെക്കുക, ടേസ്റ്റ് ഉണ്ടെങ്കിൽ കുറച്ച് തോനെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അതാണ്. പിന്നെ നമ്മൾ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ഉഷാറൻ ചമ്മന്തിയാണ്, കാന്താരി ചമ്മന്തിയാണ് കേട്ടോ. കാന്താരി, ചെറിയുള്ളി, പുളി, ഉപ്പ്, വെളിച്ചെണ്ണ ഒക്കെ പാടെ കൂട്ടിയിട്ട് കുത്തി കലക്കിയിട്ട് നല്ല അടിപൊളി ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തി തന്നെ മതി ചോറുണ്ണാനായിട്ട്. കാരണം ഇത്രയും നമ്മൾ ഇല്ലാത്തടത്തുനിന്നാണ് വന്നത്.
അപ്പം ഇതാക്കണ ഇങ്ങനെയൊക്കെ കൂട്ടിയിട്ടാണ് ഇത്രയും ഈ ഒരു തടി ഇങ്ങനെ ഉണ്ടായത്. അപ്പം ഇതന്നെ ധാരാളം. അപ്പോൾ വലിയൊരു ചോറീറ്റും കഴിഞ്ഞ് ഇതാക്കണ ഞാൻ ഇവിടെ ഇങ്ങനെ കിടക്കുക കേട്ടോ, നല്ല സുഖത്തിൽ കിടക്കുകയാണ്. അപ്പോഴാണ് സിനിമ കണ്ടത് കേട്ടോ. പൊതുവേ സിനിമ കാണാൻ ഭയങ്കരമായിട്ട് കുറവാണ് കേട്ടോ. സിനിമ പണ്ട് നമ്മൾ നമ്മളെ വീട് അറിയണം, നമ്മളെ അകമ്പാടത്തെ വീട് അറിയണത് സിനിമകളുടെ തൊട്ടടുത്തായിരുന്നു കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു ഒരു നൂറ് മീറ്ററൊന്നുമില്ല, ഒരു മീറ്റർ തന്നെ ഇല്ലയെന്ന് തോന്നുന്നു. തൊട്ടടുത്തായിരുന്നു വീടും സിനിമകളും തൊട്ടടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നെ നമ്മളൊക്കെ പ്രസവിച്ചിട്ട് തന്നെ സിനിമ ആൾക്കാന്ന് തോന്നുന്നു. കാരണം അത് കേട്ടിട്ടാണ് നമ്മൾ ശബ്ദരേഖ കേട്ടിട്ടാണ്, അല്ലെങ്കിൽ മാറുന്ന മാറുന്ന സിനിമയൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ ഇത് വരെ ഒരു പതിനഞ്ച് വയസ്സ് വരെ അങ്ങനെ ആയത്. പിന്നെ സിനിമയൊക്കെ സിനിമകളൊക്കെ പൊളിച്ച് ഇപ്പോൾ ഫുള്ള് ലോഡ്ജും കാര്യങ്ങളായി. അതുകൊണ്ട് തന്നെ അന്നൊക്കെ ഫുള്ള് ഇരുന്ന് സിനിമ കാണുന്നു കേട്ടോ. പഠിപ്പിലെ കുഴപ്പമാണെങ്കിലും സിനിമക്ക് നമ്മൾ മസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ. രജനി തിയേറ്റർ ചെയ്യുന്നുണ്ട് നമ്മളെ അകമ്പാടത്തെ സിനിമകളുടെ ഒരു പേര്. അപ്പോൾ അത് പിന്നെ ഇവിടെ വന്നേരം നമ്മൾ സിനിമകൾക്കേ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെന്നോ കാലം ഹിറ്റായി പോയതാണ്, ഇപ്പോഴാണ് കേട്ടോ ഞാൻ കാണുന്നതൊന്ന്. അപ്പം അങ്ങനെ കരഞ്ഞ് വിളിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പൊതുവേ ഞാൻ കരയാത്തതാണ്, അപ്പോൾ കരഞ്ഞ് വിളിച്ചിങ്ങനെ ഇരിക്കുകയാണ് ലാസ്റ്റ് സീനൊക്കെ വന്നപ്പം. അപ്പം അങ്ങനെ കരഞ്ഞ് വിളിച്ച് ഇരിക്കണേടെ ഇടയിലാണ് ഇതാ കുഞ്ഞാറ്റയും തുണക്കാരത്തിയാളും വന്ന് ഇനി ഒരു പുഴ കാണാൻ പോവുകയാണ്. അങ്ങനെ അതുപോലെ ഡാൻസ് പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നേരം പിന്നെ ചായയൊക്കെ കുടിച്ച് ഒരു പുഴ കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല രസമാണ്. ഇപ്പോൾ ഒക്കെ തൊട്ടടുത്തുള്ള കുട്ടികളാണ്, എന്നാലും പുഴ കാണുന്നത് രസമാണല്ലോ. അപ്പോൾ അങ്ങനെ ഓല് പോയി കഴിഞ്ഞാൽ ഇതാക്കണം ആ ഒരു ഹാങ് ഓവറിൽ ഇരിക്കുകയാണ്, ആ ഒരു സിനിമേൻ്റെ ഹാങ് ഓവറിൽ ഇരിക്കുകയാണ്. നമ്മൾക്ക് ആ ഒരു ചിന്താഗതിയാണല്ലോ സിനിമ കണ്ടാൽ, നമ്മളെ ആയിട്ടാണ് തീരുകയാണല്ലോ അപ്പം അത്. അപ്പോൾ അങ്ങനെ കേട്ടോ. അങ്ങനെ ഇതാക്കണ ആടുകളെ തീറ്റയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓല് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഉണ്ണിയപ്പം ചൂടട്ടെ എന്ന് വിചാരിച്ച് കുറേ ദിവസമായിട്ട്. അപ്പോൾ ഞാൻ രാവിലെ അരി വെള്ളത്തിലിട്ടുന്നു, അതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പഴം ഉണ്ടായിരുന്നു, നമ്മളെ പഴം കഴിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് പഴം കൊണ്ട് നമ്മൾ ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യമായിട്ടാണ് പച്ചരി വെച്ചിട്ട് കേട്ടോ. ഞാൻ പൊടി പത്തിരിപ്പൊടിയൊക്കെ വാങ്ങിയിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കൽ. അത് നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ എനിക്ക് കിട്ട കയ്യിൽ തന്നെയല്ല ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒന്ന് ചുട്ട് നോക്കിയത് കേട്ടോ. അപ്പോൾ പണ്ട് ഒരു ദിവസം നമ്മൾ ഇവിടെ ഒരു വിഷു കഴിച്ചെന്ന്, പൊതുവേ നമ്മളിവിടെ വിഷു കഴിക്കലില്ല, തറവാട്ടിലാണ് കഴിക്കൽ. അപ്പോൾ ഞാനിതാകണം ആദ്യമായിട്ടൊന്നും ഇവിടെ വിഷു കഴിച്ചപ്പം അപ്പോൾ ഈ ഉണ്ണിയപ്പം എന്ന് പറഞ്ഞപ്പോഴേക്ക് അതാണ് ഓർമ്മ വന്നത്. എന്താ വെച്ചാൽ വിഷുവിന് നമ്മൾ തലേന്ന് സംക്രാന്തി പറയും. അപ്പം നമുക്ക് ഉണ്ണിയപ്പം നെയ്യപ്പം അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പം കാരണവന്മാർക്കൊക്കെ വെക്കുക എന്നൊക്കെ പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഞാനിങ്ങനെ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് എല്ലാവരോടും ചോദിച്ചറിഞ്ഞാൽ പിന്നെ അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കാമല്ലോ എന്നുള്ള ഇതിലേ നിന്നത്. അപ്പം എനിക്കറിയില്ലേന്ന് ഈ ഒരു ശർക്കര പാനി ചൂടാറിയിട്ടാണ് അതിൽ പാർന്നിട്ട് അടിക്കൽ എന്നുള്ളത്. നല്ല ചൂടാറാൻ നിന്നിലാണ്, ഒന്ന് ചെറിയതായിട്ടൊന്ന് ചൂടാറിയപ്പം പച്ചരി ശർക്കരപ്പാനിയൊക്കെ പാടെ കൂട്ടിയിട്ട് മിക്സിന്റെ ജാറിൽ അടിച്ചു. മിക്സി കത്തി ആകെപ്പാടെ സീനായി. അന്നത്തെ ആ ഒരു വിഷു പറയുന്നത് മറക്കാനാവാത്തൊരു വിഷുവായിരുന്നു. അന്ന് ഞാൻ പച്ചരി കൊണ്ട് ഉണ്ടാക്കി നിർത്തിയതാണ് ആ ഒരു ഉണ്ണിയപ്പം നെയ്യപ്പം ഒക്കെ ഉണ്ടാക്കണത്. പിന്നെ ഇതാക്കണ ഇപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മൾ ഉണ്ടാക്കണത്. ഇപ്പോൾ ഏതായാലും പടച്ചോൻ കാത്ത് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു നൂറ് റുപ്യക്ക് ചിക്കനും കൂടി വാങ്ങിയിട്ട് കറി ഉണ്ടാക്കിയാണ്ട് ഇത് രണ്ടും കൂടി തട്ടാന്നുള്ള പരിപാടിയിലാണ് ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ രാത്രി പരിപാടിയും ഉഷാറായി. പിന്നെ നമ്മളെ സോണിയ സാബുവിനൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ട്, വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഏത് ഇന്നത്തെ വിശേഷങ്ങൾ അങ്ങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.